കേരളത്തിൽ ഫുഡ് സേഫ്റ്റി ഓഫീസർ ആവാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മാക്സിമം ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വീഡിയോ വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിരവധി യോഗ്യതകളാണ് പറയുന്നത്. അതിലേതെങ്കിലും ഒരു യോഗ്യത അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഗസറ്റഡ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് 1/3/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 3/4/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പറായിട്ട് പറഞ്ഞിട്ടുള്ളത് 006/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCയിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ PSCയിലേക്ക് അപേക്ഷിക്കുന്ന വീഡിയോ ഒക്കെ എങ്ങനെ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെയൊക്കെ ചെയ്യാന്നുള്ള കാര്യം മുൻപേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത് നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെയും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം 83,000-ൻ്റെ അടുത്ത് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി പറയാൻ പോകുന്ന പ്രായപരിധിക്കും അതുപോലെ തന്നെ യോഗ്യതയുമുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ഏജ് ലിമിറ്റിൻ്റെ ഉള്ളിലും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കും. SC ST ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം 5 വർഷത്തെ പ്രായത്തിൽ ഇളവും റിലാക്സേഷനൊക്കെ നൽകപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് a degree in food technology അല്ലെങ്കിൽ ഡയറി ടെക്നോളജി അല്ലെങ്കിൽ bio technology or oil technology or agriculture science അല്ലെങ്കിൽ veterinary science or bio chemistry അല്ലെങ്കിൽ മൈക്രോ ബയോളജി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി അതുമല്ലെങ്കിൽ ഡിഗ്രി ഇൻ മെഡിസിനിലുള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരള റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യതയോ എല്ലാം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നീട് അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകളൊന്നും നിങ്ങൾക്കില്ല, പക്ഷേ ഇതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ യോഗ്യത ഇതിന് ഇടപിടിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതായത് ഇവിടെ equivalent qualification are also eligible എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അപേക്ഷിക്കാൻ കയറുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ PSCൻ്റെ സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാത്തത്. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു ലിങ്ക് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇതിന് ഇക്വാലൻ്റ് ആയിട്ടുള്ള എല്ലാ യോഗ്യതകളും അവിടെ നിങ്ങൾക്ക് വ്യൂ ചെയ്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ അത്ര എളുപ്പത്തിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ തന്നെ നിങ്ങൾക്കിതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/4/2024 അതിന് മുൻപായിട്ട് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. ഫുഡ് സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ Kerala PSC മുഖാന്തരം ഒരു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ തുടർന്നുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് പ്രോപ്പറായി ഫോളോ ചെയ്യാനും മറക്കേണ്ട.